അപ്പോൾ നമ്മൾ ഈ ലൈഫ് സെറ്റായത്, അതായത് ഹസ്ബൻഡായിട്ടുള്ള ഈ കല്യാണം, ഇതൊരു ലവ് മാരേജ് ആയിരുന്നോ അതല്ലെങ്കിൽ എങ്ങനെയാണ് ശരിക്കും നിങ്ങൾ ഈ ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് എത്താനുള്ള കാരണം? കാരണം ഇത്രയും സപ്പോർട്ടീവ് ഒരാളാണല്ലോ.
അങ്ങനെ ഒന്നും ചോദിക്കരുത്. ലവ് മാരേജ് എന്ന് പറഞ്ഞാ ഒരു വൺ സൈഡ് ലവ് ഉണ്ടായിരുന്നു.
ആ ആ അങ്ങോട്ട്
ആ എനിക്കാണ് ഇനിയിപ്പോ ഇതൊക്കെ കാണുമ്പോ. ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളി ഒത്തവനാണവൻ, ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളി ഒത്തവനാണവൻ. നമ്മൾ ജനിച്ചാൽ ഒരു ദിവസം മരിക്കണം. പക്ഷെ ഉമ്മന്റെ മരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാ ആൾക്കാരെയും സംബന്ധിച്ച് ഉമ്മ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, ഒരാണുങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഒരു വീട്ടിക്ക്, അതിനപ്പുറത്തേക്ക് അങ്ങനെ ആക്റ്റീവായിട്ട് നടന്നിട്ടുള്ള ഒരാളായിരുന്നു ഉമ്മ.
തീർച്ചയായിട്ടും. ഉം. ഉം. ഉം, അല്ലേ?
പണി പണിയെടുത്ത് നമ്മളെ പോറ്റി വീടിൻ്റെ കാര്യങ്ങൾക്ക് നടന്ന് എല്ലാ കാര്യം കൊണ്ടും അങ്ങനെ ഒരാൾ പെട്ടെന്ന് അങ്ങോട്ട് വീണ് വേദനകളോ വേദനകൾ വേദനിച്ചങ്ങനെ മ- അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം പോലും.
ഉം. ഉം. ഉം.
ഇപ്പൊ നിങ്ങളിപ്പോൾ എന്നെ ഇന്റർ ഇപ്പം എൻ്റെ ഉമ്മ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഒരു പക്ഷെ എൻ്റെ കൂടെ ഉണ്ടാവും ഉമ്മ.
ഉം. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Kozhikode ജില്ലയിലെ തിരുവമ്പാടി എന്ന സ്ഥലത്താണ് കേട്ടോ. തിരുവമ്പാടി നമ്മുടെ പള്ളിക്ക് സമീപമാണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താ പറയുക, ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു കലാകാരിയെ എന്നൊക്കെ പരിചയപ്പെടുത്താനാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിവുണ്ടായിട്ടും എവിടെ എത്താത്ത ആളുകൾക്കൊരു പ്ലാറ്റ്ഫോം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അപ്പോൾ അന്വേഷിച്ച് വന്നപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് നമ്മൾ എടുക്കാൻ, അതായത് വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ അനുയോജ്യമായ ഒരാളെ തന്നെയാണ്. അത്യാവശ്യം നല്ല കഴിവുള്ളൊരു കലാകാരിയാണ്. നമ്മൾ Instagram വഴി പരിചയപ്പെട്ടാട്ടോ. എന്തായാലും ആളിപ്പോൾ നിലവിൽ നല്ല പോലെ പെർഫോം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു കലാകാരിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കും. അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക്, വീഡിയോ നമ്മൾ മാക്സിമം ലൈക്ക് അടിച്ച് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കലാകാരിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞ നമ്മുടെ ആ ഒരു കലാകാരി, നമ്മുടെ കൂട്ടുകാരി തന്നെ പറയാം, കാരണം നമ്മൾ Instagram വഴി പരിചയപ്പെട്ടാണ്. എങ്കിലും നമുക്ക് ഇന്ന് പ്രേക്ഷകർക്ക് എത്തിക്കുന്നത് ഈ ഒരു കലാകാരിയുടെ ജീവിതവും ഇവരുടെ അനുഭവങ്ങളും ഇവരുടെ കുറച്ച് പാട്ടുകളാണ് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം?
വലൈക്കും സ്ലാം. നല്ല വിശേഷം, അൽഹംദുലില്ലാ.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരുപാട് മുന്നേ കാണേണ്ടതായിരുന്നു, വൈകിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാനൊന്നാമത് അത്ര ആക്റ്റീവ് അല്ല.
ആ ആ
കഴി ഇപ്പൊ Instagram ഇലാണെങ്കിലും ഏഹ് കഴിയുന്നത് പോലെ പാട്ടുകൾ പാടിയിടുക.
ഉം.
അതിലപ്പുറത്തേക്ക് ഞാൻ പിന്നെ ആ പാട്ടുകൾ കൊണ്ട് കേൾക്കുന്ന ആൾക്കാരുടെ സപ്പോർട്ട്, കമൻസ് ആണെങ്കിലും അത് വാങ്ങുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉം. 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 ഞാൻ ഒരുപാട് കാലമായിട്ട് നമ്മളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തണം ഉദ്ദേശിച്ചൊരു കലാകാരിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതുവരെ റിയാലിറ്റി ഷോ പോലുള്ള വലിയ വലിയ വേദികളിൽ പ്രത്യക്ഷപ്പെടാതെ എന്താ കാരണം?
ആ, ഞാൻ ആക്ച്വലി ഒരു എട്ടൊമ്പത് കൊല്ലം മുന്നേ ആ, മലബാർ വിഷൻ, അതായത് എൻ്റെ വീട്, എൻ്റെ സ്വന്തം വീട് മലപ്പുറമാണ്.
ആ
അപ്പോൾ അവിടെ കോട്ടയ്ക്കൽ ഭാഗത്ത് അവിടെ ഒരു മലബാർ വിഷൻ എന്ന് പറഞ്ഞ ചാനലുണ്ട്.
ഓക്കെ ഓക്കെ
ആ ചാനലിൽ ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ ചാനലിൽ ഒരു ആ, മെഹഫിൽ എന്ന് പറഞ്ഞ മാപ്പിളപ്പാട്ടിൻ്റെ റിയാലിറ്റി ഷോ, അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ആദ്യ ഗാനം തന്നെ എന്താ പറയുക, സ്വപ്നതുല്യമായ അല്ലേ കാഴ്ചക്കാരെ ഏറ്റുവാങ്ങിയ ഗാനം നമുക്ക് പ്രേക്ഷകർക്ക് മുമ്പ് അവതരിപ്പിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഗാനം. ഓക്കെ.
കണ്ടാൽ കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി.
Wow, nice.
<laughs> Thank you.
എന്നാലും ഇത്ര പ്രതീക്ഷയില്ല. കാരണം ടേക്കിൽ ഒരു മിസ്റ്റേക്കും വരുത്താതെ ഫസ്റ്റത്തെ പാട്ട് തന്നെ. അത് ഇത്ര കോൺഫിഡൻ്റ് ആയിരുന്നു ഈ പാട്ട് പാടുന്നുള്ളത്. കാരണം വൺ മില്യൺ വ്യൂസ് അല്ലേ, ഏകദേശം പത്ത്.
ആ അതെ അതെ, വൺ മില്യൺ ഞാൻ അവരെന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ
കാരണം എനിക്ക് സത്യം പറഞ്ഞ ഈ വൺ മില്യൺ വ്യൂസ് എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അറിയൂലല്ലേ, പത്ത് ലക്ഷം കണ്ടിക്ക്.
അവരെൻ്റെ അടുത്ത് വൺ മില്യ വൺ മില്യൺ അടിച്ചിട്ടുണ്ട് കേട്ടോ പാട്ട് എന്ന് പറഞ്ഞാൽ, വൺ മില്യണോ അതെന്താ സാധനം എന്ന് ഞാൻ ചോദിച്ചു.
ആ ആ ആ
അപ്പോൾ പത്ത് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാനൊന്ന് സ്റ്റക്കായി ഫസ്റ്റിൽ അത് കേട്ടപ്പോൾ. അപ്പോൾ ഞാൻ ഇത്രയും ആൾക്കാർ കണ്ടിട്ടുണ്ടോ? എന്നെ സംബന്ധിച്ച് ഈ ഇതൊക്കെ പുതിയതാണ്. കാരണം ഞാൻ ഇതിൽ വരുന്നത് തന്നെ നേരത്തെ പറഞ്ഞ പോലെ വേറെയുള്ള ആൾക്കാർ പാടുന്നത് കണ്ടിട്ട് എനിക്ക് പാട്ട് അറിയുന്നത് കൊണ്ട് ഞാനും പാടിയാൽ ഇങ്ങനെയൊക്കെ ആൾക്കാർ കാണുമല്ലോ.
ഓക്കെ
അതായത് വേറെ പ്രോഗ്രാംസും കാര്യങ്ങളൊന്നും ചെയ്തിട്ട് നമ്മൾ അറിയുന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് പാടി തുടങ്ങിയത്.
അപ്പോൾ നമ്മൾ കുറേ ഇതുപോലുള്ള കലാകാരികളെ നമ്മൾ എന്താ പറയുക നിങ്ങൾ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു പോയൊരു കലാകാരി കേട്ടോ. പാട്ട് നിങ്ങൾ കേട്ടല്ലോ, നല്ല ചിരിച്ചുകൊണ്ട് പാടുന്നൊരു പാട്ടാണ്. പക്ഷേ ഇവർക്ക് അതിനപ്പുറത്തേക്ക് വേറൊരു എന്താ പറയുക ലൈഫുണ്ട്. ആ ലൈഫ് നമുക്ക് എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അതിന് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ ആ ഒരു വീഡിയോ തന്നെ വൺ മില്യൺ അടിച്ചപ്പോൾ അതെന്താണെന്ന് പോലും അറിയാത്ത ഒരാളാണ് ഇന്നിപ്പോൾ നിലവിൽ Instagram വന്നിട്ട് എന്താ പറയുക ഒരു ഒരുപാട് പ്രേക്ഷകരെ കയ്യിലെടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വളരെ നല്ലൊരു കലാകാരിയാണ്. നമുക്ക് ആ പാട്ട് കേട്ടപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ എന്നാലും ഇവരുടെ കൂടുതൽ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണ്. കാരണം നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ ലൈഫിലുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ഗാനത്തിലേക്ക് കിടക്കാം.
ഞാൻ ഞാനൊരു ആവറേജ് സ്റ്റുഡൻറ്റാണ്.
ഓക്കെ
നല്ലോണം പഠിക്കുന്ന മക്കളാണെന്നുണ്ടെങ്കിൽ അത് ഫോക്കസ് ചെയ്തിട്ട് അവരെന്ത് ചെയ്യും, പഠിക്കുന്നതിനോടൊപ്പം അങ്ങനെ ചെയ്യുന്ന കുട്ടികളുണ്ട്.
ഓക്കെ
പക്ഷെ ഞാൻ ഒരു ക്ലാസ്സിൽ തോറ്റിട്ടില്ല, ആവറേജ് സ്റ്റുഡൻ്റാണ്.
ഓക്കെ
അങ്ങനെ നല്ലോണം പഠിക്കുന്ന ഒരു കൂട്ടത്തിലല്ല. അപ്പോൾ ഞാൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് പാട്ടാണ്. ഈ പാട്ട് പാടുന്ന കാരണം കൊണ്ട് തന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും സപ്പോർട്ടിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ.
ടീച്ചേഴ്സ് ആണെങ്കിലും പിന്നെ പാട്ട് പാടുന്നത് കൊണ്ട് മാത്രമല്ല കേട്ടോ അവരുടെ സപ്പോർട്ട്. എനിക്ക് ഉപ്പല്ല, ഉപ്പ ഞാൻ ചെറുതായപ്പോൾ മരിച്ചതാണ്. ഉപ്പനെ കണ്ടൊരു ഫേസ് അങ്ങനെ എനിക്ക് ഒരു ഓർമ്മയില്ല.
ഓക്കെ.
പിന്നെ ഉപ്പ മരിച്ചതിന് ശേഷം ഉമ്മയാണ് പണിക്ക് പോയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു റീസണും കൊണ്ടും ടീച്ചർമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരുപാട് ഹെൽപ്പുകൾ എനിക്ക്
ആ ഒരു സമയത്ത് വന്നു അല്ലേ?
ആ കിട്ടിയിട്ടുണ്ട്. പഠിക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് എനിക്ക് ഭക്ഷണം വരെ കൊണ്ട് തന്നിട്ടുണ്ട്. ദിവസവും ഫുഡ് കൊണ്ടുവന്നിട്ട് ഒരു കടയിൽ കൊടുക്കും.
ഓക്കെ ഓക്കെ.
ടീച്ചറുടെ പേര് ബീന എന്നാണ്.
ആ ടീച്ചർ ഇപ്പോഴും നിലവിൽ ഇല്ലേ?
ഇതൊന്നും ഉണ്ട് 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 അൽഹംദുലില്ലാ.
ഉണ്ട്. ഓക്കെ.
അതായത് ഇപ്പം ഞാൻ പറയുന്നത് ഇങ്ങനൊരു അവസരം വന്നപ്പോൾ ഞാൻ പറയുന്നത് അറിയാൻ അറിയണം. അതായത് അന്ന് അവര് വേറെ ആർക്കും അറിയില്ലായിരുന്നു ടീച്ചർ ആണ് എനിക്ക് ഫുഡ് കൊണ്ടുവരുന്നതെന്ന്. ഞാൻ കടയിൽ പോയിട്ട് ടീച്ചർ ആ കടയിൽ ഏൽപ്പിക്കും, ഫുഡ് ഏൽപ്പിക്കും.
ഓക്കെ.
ഞാൻ വരുമ്പോൾ അത് വാങ്ങും. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് പാത്രം കഴുകിയിട്ട് ഞാൻ അവിടെ കൊണ്ടു കൊടുക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതാരാണ് എനിക്ക് തരുന്നതെന്ന് ഫ്രണ്ട്സിന് പോലും അറിയൂല.
ഓക്കെ.
ആ അപ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് പറയും എനിക്ക് ഇഷ്ടപ്പെട്ട കറികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനത് തുറന്നു നോക്കുമ്പോൾ രണ്ടും മൂന്നും നാലും കൂട്ടം കറികളും ചോറും ഒക്കെ ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ടാവും. ഓക്കെ ഓക്കെ
അൽഹംദുലില്ലാ. ആ അങ്ങനെ ഫുഡിൻ്റെത് മാത്രമല്ല, ഇപ്പോൾ ബസ്സിന് കൊടുക്കുന്ന പൈസ ആണെങ്കിലും ഈ നമ്മൾ ഒരു രൂപ രണ്ട് രൂപ സി ടി പൈസ കൊടുക്കുമല്ലോ, അങ്ങനെയാണ് അത്.
ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാ ടീച്ചേഴ്സും അവരുടെ മന്ത്ലി സാലറിന്ന് ഒരു പത്തോ ഇരുപതൊക്കെ കൂട്ടി എല്ലാവരും കൂടെ അങ്ങനെ എനിക്ക് അങ്ങനെയാണ് പത്താം ക്ലാസ് വരെ അവിടുന്ന് എനിക്ക് ടീച്ചേഴ്സിനെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അങ്ങനെ ഫിനാൻഷ്യലി ആയിട്ടും ഇങ്ങനെ അതല്ലാതെ ഡ്രസ്സുകൾ വാങ്ങി അങ്ങനെയൊക്കെ പല പല ആൾക്കാരും ഈ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
support ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അതൊക്കെ എന്നെ സംബന്ധിച്ച് മറക്കാൻ പറ്റൂല.
ഫാമിലിയാണ് നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അത് മിസ്സായപ്പോൾ ഇപ്പോൾ രണ്ടുപേരും മിസ്സായി അല്ലേ? വേണമെങ്കിൽ നമുക്കൊരു യത്തീം കുട്ടി എന്ന് തന്നെ പറയാം. പക്ഷേ എങ്കിലും ഞാൻ ചോദിക്കുന്നു, ആ ഒരു ഇവരെ മിസ്സിങ് എത്രത്തോളം ഇപ്പം നിലവിലെ ലൈഫിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ എത്തീം കുട്ടീന്ന് ഇപ്പോൾ എന്നെ അങ്ങനെ പറയരുത്. ഞാനിപ്പോൾ എത്തീമല്ല. അതായത് ഇപ്പൊ പെൺകുട്ടികളെ സംബന്ധിച്ച് അവർക്കൊരു കല്യാണം കല്യാ അവരെ കല്യാണം അവരെ ഇത് ആ ഒരു സമയം വന്നിട്ടുണ്ടെങ്കിൽ അവരെത്തീമല്ല.
അല്ല. ഓക്കെ
അതുവരെ ഈ പറഞ്ഞതുപോലെ ഉപ്പയില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെ ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ട് തന്നെയാണ് ഞാൻ വലുതായത്.
ഓക്കെ
ഇപ്പോൾ ഉപ്പ മരിച്ചതിന് ശേഷം ഉമ്മ പണിക്ക് പോയിട്ടാണ് ഞങ്ങളെ നോക്കിയത്. അപ്പോൾ ഉമ്മ കോറികളിൽ കഞ്ഞി വെച്ച് കൊടുക്കാൻ പോയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ അതുപോലെ ഓരോ വീടുകളിൽ പണി എടുക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയത്.
ഓക്കെ
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ബുദ്ധി വെച്ച് വരുന്നതല്ലേ ഉള്ളൂ.
ഓക്കെ
അപ്പോൾ അവിടുന്ന് അവിടുത്തെ കുട്ടികളുടെ ഡ്രസ്സുകൾ കൊണ്ടുവന്നിട്ട് നമുക്ക് തരും, അതാണ് യൂസ് ചെയ്യുക.
ഓക്കെ ഓക്കെ.
കോളേജ് വരെ ഞാൻ അങ്ങനെ വേറെ ഉള്ള കുട്ടികൾ ഉപയോഗിച്ച് അവർക്ക് വേണ്ടാതെ ഒഴിവാക്കിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ കോളേജിലേക്ക് പോകും.
ഡ്രസ്സുകൾ.
പിന്നെ അടുത്തുള്ള വീട്ടിലെ കുട്ടികൾ സെയിം സമപ്രായക്കാരെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രസ്സുകൾ ചേഞ്ച് ചെയ്യും.
ഓക്കെ
അങ്ങനെ ഒരു സിറ്റുവേഷന് വലുതായത് കൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് കിട്ടുന്നതെല്ലാം എനിക്ക് പുതിയതുകളാണ്.
ഓക്കെ. എല്ലാം പൊന്നാണ് അല്ലേ?
ആണ്, പൊന്നാണ്, അങ്ങനെ തന്നെയാണ്.
ഓക്കെ.
അങ്ങനെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്.
ആ
ആ ഉപ്പല്ലാത്ത കുട്ടി, എത്തീം കുട്ടി എന്ന ലേബലില് കുറേ പേര് സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ. അത് കഴിഞ്ഞപ്പോൾ പൂ പൂർണ്ണമായിട്ടും ഉമ്മാൻ്റെ അടുത്തായി എല്ലാ കാര്യങ്ങളും.
ആ ആ
ഇപ്പോൾ നിലവിൽ ഉമ്മയും പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഉമ്മാൻ്റെ മിസ്സിങ് നിലവിലിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പൊ കുറേ ഞാൻ എന്നെ കൺട്രോൾ ചെയ്യാൻ കൺട്രോൾ ചെയ്ത് വരുന്നുണ്ട്. കാരണം ആ ഇപ്പം മരിച്ച ഇപ്പനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫേസ് ഒന്നും ഓർമ്മയില്ല, കാണാനൊരു ഫോട്ടോ പോലും ഇല്ല. നമ്മളെ ഫാമിലിയായിട്ട് സാധാരണ ഫോട്ടോസൊക്കെ ഉണ്ടാവുമല്ലോ എല്ലാവരുടെയും, അങ്ങനെ ഒരു സംഭവവും ഇല്ല.
ഓക്കെ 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 ഇല്ല. ആ
അപ്പോൾ ചെറിയൊരു ഓർമ്മ, അതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെയാണ് ഫേസ്, അങ്ങനെ ഓർത്ത് വെക്കാനുള്ളതൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ.
പിന്നെ ഉമ്മ എന്ന് പറഞ്ഞാൽ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. നമ്മൾ ജനിച്ചാൽ ഒരു ദിവസം മരിക്കണം. പക്ഷേ ഉമ്മൻ്റെ മരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാ ആൾക്കാരെയും സംബന്ധിച്ച് ഉമ്മ എന്ന് പറയുന്നൊരു ക്യാരക്ടർ, ഒരാണുങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ഒരു വീട്ടിക്ക്, അതിനപ്പുറത്തേക്ക് അങ്ങനെ ആക്റ്റീവായിട്ട് നടന്നിട്ടുള്ള ഒരാളായിരുന്നു ഉമ്മ.
തീർച്ചയായിട്ടും. ഉം. ഉം. ഉം, അല്ലേ?
പണി പണിയെടുത്ത് നമ്മളെ പോറ്റി വീടിൻ്റെ കാര്യങ്ങൾക്ക് നടന്ന് എല്ലാ കാര്യം കൊണ്ടും അങ്ങനെ ഒരാൾ പെട്ടെന്ന് അങ്ങോട്ട് വീണ് ഈ ക്യാൻസർ വന്ന് കീമോ കാര്യങ്ങളൊക്കെ വന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം.
വേദനകളോ വേദനകൾ വേദനിച്ചങ്ങനെ അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം പോലും. ഇപ്പം നിങ്ങളിപ്പോൾ എന്നെ ഇൻ്റർ ഇപ്പം എൻ്റെ ഉമ്മ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഒരു പക്ഷെ എൻ്റെ കൂടെ ഉണ്ടാവും ഉമ്മ.
ഉം. ഉം, ഉം, ഉം.
കാരണം ആ സമയത്ത് എൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഉമ്മ മാത്രമായിരുന്നു.
എന്തായാലും ഇതുപോലെ ഒരു അവസ്ഥയിൽ നമ്മളിപ്പോൾ ഉമ്മ എന്തായാലും നിങ്ങൾ എത്ര പോറ്റി വളർത്തിയ ഉമ്മാക്ക് വേണ്ടി ഉമ്മ കബറിൽ വന്നിട്ട് ഈ പാട്ട് കേൾക്കണം. അങ്ങനെ ഉമ്മ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് പാടാൻ പറ്റുമോ?
ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളി ഒത്തവനാണവൻ, ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളി ഒത്തവനാണവൻ, ബദരീങ്ങളെ പെറ്റ നാട്ടില് ബഹറാലയും നീന്തി പോയവൻ, ബദരീങ്ങളെ പെറ്റ നാട്ടിലെ ബഹറാലയും നീന്തി പോയവൻ, ലൈല മജ്നുവിൻ നാട്ടില് മൈലാഞ്ചി പൂവിട്ട കാട്ടില്.
പക്ഷെ ഇപ്പം നിലവിൽ നമുക്കൊരു നിധിയായി കിട്ടിയ ഹസ്ബൻഡിൻ്റെ ആ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ഹസ്ബൻഡ് ഹസ്ബൻഡ് മാത്രമല്ല, ഉമ്മ, ഉമ്മച്ചി, ഇവിടുത്തെ ഉമ്മച്ചി.
ആ ഓക്കെ,
അതായത് അമ്മായി അമ്മായിമ്മ എന്നുള്ള ലെവലിലേക്ക് കൊണ്ടുവരാൻ എനിക്കിഷ്ടമല്ല കേട്ടോ.
ഇഷ്ടമല്ല.
കാരണം അവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഞങ്ങൾ ഒന്നാമത് കുടുംബക്കാരാണ്, റിലേഷനാണ്.
ആ ആ ഓക്കെ
ആ അപ്പോൾ ചെറു ചെറുപ്പം മുതലേ ഉമ്മച്ചീനെ ആൻറ്റി എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ഈ കല്യാണത്തിൻ്റെ ആ ഒരു ഇത് പറഞ്ഞു വെച്ച സമയത്ത് ഉമ്മച്ചി എന്നുള്ള പേരിലേക്ക് വന്നു.
ആ
അതുകൊണ്ട് മാത്രമല്ല, ഉമ്മ ഇല്ല എന്നുള്ള ഒരു നമുക്ക് മെയിൻലി ആ അതെ അതെ നമുക്ക് എങ്ങനെയാണെങ്കിലും ഉമ്മമാരില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മൈൻഡിൽ അത് ഉണ്ടാവും, നമ്മൾ നമ്മളതാണ്, എൻ്റെതാണ് സ്വന്തം.
തോന്നാത്തൊരു രീതിയിൽ അല്ലേ? ആ അതെ അതെ, ഉണ്ടാവും ഉം, ഉം.
പക്ഷേ ഇവിടെ ഉമ്മച്ചി മാത്രമല്ല, ഇവിടെ ഉള്ള ഇപ്പോൾ നാത്തു ഉമ്മച്ചിൻ്റെ നാത്തൂമാരാണെങ്കിലൊക്കെ നമുക്ക് ചെറുപ്പം തൊട്ടേ അറിയുന്നവരാണ്. അപ്പോൾ എന്നെ അത്രയും പൊന്നുപോലെ നോക്കിയിട്ട് നോക്കുന്നത് ഉമ്മച്ചി, ഹസ്ബൻഡ് കാക്കു എന്നാണ് ഞാൻ വിളിക്കുക, കാക്കു, ഉമ്മച്ചീൻ്റെ ഇവിടുത്തെ ബാക്കിയുള്ളവർ, പിന്നെ എൻ്റെ ഉമ്മൻ്റെ ബാക്കിയുള്ളവരൊക്കെ നോക്കാൻ നല്ലോണം നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉമ്മ ഇല്ല എന്നുള്ളത് ഇല്ലാത്തത് തന്നെയാണ്. പക്ഷേ ആ ആ ഇല്ല ഇല്ല അതിന് ആ ഒരു ആ ഒരു സ്നേഹം തന്നിട്ട് നോക്കാനും സമാധാനിപ്പിക്കാനൊക്കെ ചുറ്റിലും ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ആ ഒരു കുറവ് ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഉണ്ടായില്ലേ? ഓക്കെ.
ആ
അപ്പോൾ നമ്മളെല്ലാം എല്ലാമായ ഹസ്ബൻഡിനെ പറ്റി നല്ലപോലെ സംസാരിച്ചു, സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ആൾ ഈ വീഡിയോ കാണുന്ന എനിക്കറിയാം. കാരണം നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ആൾ ആൾ തന്നെയാണ്. കാരണം ആ നിങ്ങൾ ആ ഒരു രീതിയിൽ നന്ന നല്ല പോലെ നോക്കുന്ന ആ മനസ്സിനെ നമുക്ക് എന്തായാലും ഒരു സല്യൂട്ട് കൊടുക്കാൻ വയ്യ. അപ്പോൾ നിങ്ങൾ നിങ്ങളൊരു പാട്ടിലൂടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഒരു സമ്മാനം എന്നുള്ള രീതിയിൽ ഒരു പാട്ട്, ഇത് ഈ പാട്ട് നിർബന്ധമായിട്ടും ഇത് ഹസ്ബൻഡിനുള്ള പാട്ടാണ്. ഓക്കെ.
ഓനാ എൻ്റെ മാരൻ മൊഞ്ചു തികഞ്ഞൊരു തോഴൻ, ചിരി കണ്ടാൽ നൂറഴകായി കൽബറിയുന്നൊരു തോഴൻ, നോവിൻ്റെ നേരത്തെ കൂട്ട് നീറുന്ന നെഞ്ചിലെ പാട്ട്, ഈ മഹറിൽ അവൻ്റെ ആ പേര്, ഉള്ളറിയുന്നോൻ്റെ നെഞ്ചോരം ചേർന്നിട്ട് മതമുള്ള കിസ്സ പറയണം, ബദറുൽ മുനീറിൻ്റെ കാവ്യങ്ങൾ ചൊല്ലിയിട്ട് പ്രണയത്തിൻ തീരത്തൊഴുകണം, റോഹിൻ്റെ പാതി എൻ്റെ ജീവൻ്റെ ഓനാ എൻ്റെ മാരൻ മൊഞ്ചു തികഞ്ഞൊരു തോഴൻ.
എന്തായാലും ഞാനൊരു പൂ ചോദിച്ചു, എനിക്കൊരു പൂക്കാലം തന്നെ തന്നു. മനോഹരമായ കുറച്ച് പാട്ടുകൾ, മാഷാ അല്ലാ, അടിപൊളിയാവട്ടെ. അപ്പോൾ Instagram ഇൽ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ റിയാലിറ്റി ഷോകളിലും നിങ്ങൾ ഉയർന്നു വരണം. ആ ആയിക്കോട്ടെ. എന്തായാലും ഈ ഒരു വഴിയിലേക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ച അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത ഒരാളുണ്ടാവുമല്ലോ, ഏതൊരാൾക്കും അങ്ങനത്തെ ഒരാളുണ്ടാവും. അങ്ങനെ ആരെങ്കിലും പറയാനുണ്ടോ?
ഓ ഞാൻ റാഷിദ് മുഹമ്മദ് എന്നാണ് പേര്.
ഓക്കെ ഓക്കെ
മൂപ്പരെ ഞാൻ പരിചയപ്പെടുന്നത് കോളേജിൽ പഠിക്കുന്ന സമയത്ത്. അന്ന് ഒരുപാട് മ്യൂസിക് ഗ്രൂപ്പുകളിൽ ഉണ്ടായിരുന്നു ഞാൻ, വാട്സപ്പ് ഗ്രൂപ്പുകൾ.
ഓക്കെ
അങ്ങനെ ഒരു ഗ്രൂപ്പിൽ നിന്നാണ് റാഷിഖ് എന്നെ പരിചയപ്പെടുന്നത്.
ഓക്കെ ആ
നന്നായിട്ട് എഴുതും, നല്ലോണം എഴുതും. അപ്പോൾ മൂപ്പര് അന്ന് മെസ്സേജ് അയച്ചത്, മൂപ്പര് വരികൾ എനിക്ക് അയച്ചു തരാം, ഞാനത് പറഞ്ഞു കൊടുക്കണം, അപ്പോൾ മൂപ്പര് അത് എഡിറ്റ് ചെയ്യും.
ആ ഓക്കെ
അങ്ങനെ കോഡ്സ് ചെയ്യലുണ്ടായിരുന്നു.
ഓക്കെ
അങ്ങനെയാണ് പരിചയപ്പെട്ടത്. അങ്ങനെയാണ് ഞങ്ങളുടെ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ
ഫ്രണ്ട് ലൈക്ക് ബ്രദറ്, ഏത് ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിലും മൂപ്പര് ഇപ്പോഴും ഇപ്പോഴും ആ ഒരു റിലേഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ആ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള നമുക്കുള്ളൊരു സപ്പോർട്ട്, നമുക്കൊരു താങ്ങ് എന്ന് പറയുമല്ലോ. ഇപ്പോൾ നമ്മൾ രണ്ടാൾ നടന്നു പോവുകയാണ്, നിങ്ങളെൻ്റെ പുറകിലുണ്ട്, നമ്മൾ അങ്ങനത്തെ ഒരു വഴിയിലൂടെയാണ് പോകുന്നത്.
ഓക്കെ
അപ്പോൾ ഞാൻ ഞാനെങ്ങാനും വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പുറകിലുണ്ടല്ലോ, നിങ്ങൾ പിടിക്കുമല്ലോ, ഒരു താങ്ങുണ്ടല്ലോ, ആ ഒരു സംഭവം ഉണ്ടല്ലോ മൈൻഡിൽ.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ
നമുക്ക് ജസ്റ്റ് ഒരു താങ്ങ്, ഒരു അത്രയേ ഉള്ളൂ. ആ മൂപ്പര് ഞാനിപ്പോൾ ഏത് പാട്ടുകൾ പാടിയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ സമയം വൈകുകയാണെന്നുണ്ടെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടോ, ടൈം ഇന്ന ടൈമിന് ഇടണം, അങ്ങനെയൊക്കെ എല്ലാം കറക്റ്റ് കറക്റ്റ് ഓരോന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത് മൂപ്പരാ.
കറക്റ്റ് നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരാളാണല്ലേ?
ആ മൂപ്പരാണ്.